ഞാൻ ചില ഒന്ന് രണ്ട് സ്കിപ്പ് ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ഈ ഒരു പ്രസന്റേഷൻ എന്ന് പറയുന്നത് it's going to B ഒരു വൺ ഡേ പ്രോഗ്രാമാണ്. ഒരു ദിവസത്തെ ഒരു 7-ഓ 8-ഓ മണിക്കൂർ ഞാൻ ചെയ്യുന്ന ഒരു ട്രെയിനിങ്ങിന്റെ സ്റ്റാർട്ടാണ്. കാരണം ഒരു സംഭവം എടുത്താൽ പിന്നെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സംസാരിക്കുക, അതിൻ്റെ കുറേ ആക്ടിവിറ്റികൾ ഉണ്ടാവും. ഇങ്ങനെ ഇരിക്കാറല്ല കേട്ടോ. നോർമലി എൻ്റെ സോഷ്യൽ മീഡിയ അതിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കറിയാം, എൻ്റെ ട്രെയിനിങ് ഒരിക്കലും ഇങ്ങനെ കുറേ ആളുകളെ മുന്നിലിരുത്തിയിട്ടുള്ള സംസാരമല്ല, കുറേ കളികളും പാട്ടുകളും ഒക്കെ ആയിട്ടാണ്. പക്ഷേ ഇവിടെ നമുക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറേ ഗെയിമും കാര്യമൊക്കെ. അപ്പോൾ നമുക്ക് വെച്ചാൽ പല കളികളിൽ കൂടി നമുക്ക് പലതും പഠിക്കാനുണ്ട്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കോൺസെൻട്രേഷനും ഡിസിഷൻ മേക്കിങ്ങും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ ആക്ടിവിറ്റികൾ കൂടിയാണ് ഞാൻ എൻ്റെ ഫുൾ ഡേ ട്രെയിനിങ് എടുക്കാറ്. ഒരിക്കലും ഇതേപോലെ ഇരുത്തി കുറേ പ്രസംഗിക്കുന്ന ഒരു സ്റ്റൈലല്ല. പക്ഷേ ഇത് ഏറ്റവും കുറഞ്ഞ ഒരു മണിക്കൂർ മാത്രം ആയതുകൊണ്ടാണ് ഇതിലേക്ക്. മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ പല വിജയങ്ങൾക്കും തടസ്സമായിട്ട് നിൽക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മൈൻഡ് സെറ്റാണ്. മൈൻഡ് സെറ്റ് അല്ലേ? നമ്മുടെ ചില ബിലീഫ് സിസ്റ്റം ഉണ്ട്, എനിക്കത് പറ്റുമോ, എനിക്കത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്ക് അവിടെ നെഞ്ഞത്തടിച്ച് നേരെ വിളിച്ച് എനിക്കുള്ളതെല്ലാം പോയ പടച്ചോനെ, ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ. അതായത് വീണെടുത്ത് കിടന്ന് എണീക്കാൻ തയ്യാറാവില്ല. നിങ്ങൾ പരാജയപ്പെടുന്നതല്ല പ്രശ്നം, നിങ്ങൾ വീണു പോകുന്നതല്ല പ്രശ്നം, അവിടെ നിന്ന് എണീക്കാത്തതാണ് പ്രശ്നം. എത്ര തന്നെ പരാജയപ്പെട്ടാലും അവിടെ നിന്ന് എണീക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് മൈൻഡ് സെറ്റിന്റെ പ്രശ്നം വരുന്നത്. രണ്ട് തരത്തിലുള്ള മൈൻഡ് സെറ്റാണ് നമുക്കുള്ളത്. ഒന്ന് ഗ്രോത്ത് മൈൻഡ് സെറ്റ് ആണ്. ഈ രണ്ട് മൈൻഡ് സെറ്റ് നിങ്ങൾ എല്ലാവരും ഒന്ന് കമ്പയർ ചെയ്യണം. നിങ്ങൾ എല്ലാവരും ഒന്ന് കമ്പയർ ചെയ്യണം. ഈ മൈൻഡ് സെറ്റിൽ ഏത് മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കുള്ളത്? ഇവിടെ ആദ്യം ഞാൻ പറയുന്നത് ഫിക്സഡ് മൈൻഡ് സെറ്റിനെ കുറിച്ചാണ്. ഫിക്സഡ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് I can't do this, എനിക്കിത് പറ്റൂല, എന്നെ കൊണ്ടാവൂല, എനിക്ക് പറ്റൂ, this work is good enough, ഇത്രയൊക്കെ ചെയ്താൽ മതി, ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് ചെയ്യാനോ, എന്നെ കൊണ്ടാവുമ്പോഴേക്ക് ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഇത്രയൊക്കെ പഠിച്ചു ഇനി എങ്ങോട്ട് പഠിക്കാൻ, എനിക്ക് 40 വയസ്സായി, ഇനി ഞാൻ എന്ത് പഠിക്കാനോ, ഇങ്ങനെയൊരു ചിന്ത. This is too hard, ഇത് ഒരുപാട് കഷ്ടപ്പെട്ട സംഭവമാണ്, ഇതൊന്നും ചെയ്യാൻ പറ്റൂല. ഇതാണ് ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവരെ ഒരു ചിന്താരീതി. എന്ത് കാര്യവും പറ്റൂ, ഇല്ല, ഇത്രയൊക്കെ മതി, ഇങ്ങനെയൊക്കെ പോയാൽ മതി. ഇതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ I can try a different strategy. ഒരു സംഭവത്തിൽ പരാജയപ്പെട്ടാൽ ഒരു പ്ലാൻ ബി ഉണ്ടാവും അവർക്ക്, ഇല്ലേ? I can try a different strategy, yes, എനിക്ക് മറ്റൊരു വഴിയിൽ കൂടി ഇത് നേടാൻ വേണ്ടി ശ്രമിക്കാം, ഇത് പോയോ പോട്ടെ, എനിക്ക് അടുത്തത് ട്രൈ ചെയ്യാം, ഇല്ലേ? അതാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റിൽ അവർ ചിന്തിക്കുക. ഒരിക്കലും അവിടെ കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുളാൻ നിൽക്കൂല. പിന്നെ is this really my best work, is really my best work, എനിക്കിതിലും കുറച്ചുകൂടി നന്നായി ചെയ്യാൻ പറ്റൂലേ, ഇതല്ലാലോ, യെസ്, കുറച്ചുകൂടി ചെയ്യാനുണ്ട്, കുറച്ചുകൂടി ടൈം സ്പെൻഡ് ചെയ്യണം.
This may take some time and effort. കുറച്ചുകൂടി എഫേർട്ട് ഞാൻ ഇടണം, കുറച്ചുകൂടി ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. ഇതാണ് ഈ ഗ്രോത്ത് മൈൻഡ് സെറ്റും ഫിക്സഡ് മൈൻഡ് സെറ്റും. ഇതിൽ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവർ മാത്രമേ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. ഒരു സംശയവും വേണ്ട, ഗ്രോത്ത് മൈൻഡ് സെറ്റ് ആർക്കുണ്ടോ അവർ മാത്രമേ ജീവിതത്തിലും അവരുടെ പേഴ്സണൽ ലൈഫിലായാലും പ്രൊഫഷണൽ ലൈഫിലായാലും ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ ലൈഫിലും എല്ലാ കാര്യത്തിലും the entire ലൈഫിലും വിജയികളായവരെല്ലാം ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും. ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവര് എവിടെയും വിജയിച്ചിട്ടില്ല. കാരണം അവരെന്നും പരാതിയും പറഞ്ഞ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പാട്ടും പരാതിയും പറഞ്ഞ് എന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞു പോകും. അതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് നമ്മുടെ mind set. Growth mind set ആയിരിക്കണം. Next please. ഒറ്റ കാര്യം കൂടി, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കാം. ഒരു ബാങ്ക് അക്കൗണ്ട് എല്ലാവർക്കും ഉണ്ട്. ഒരു ചെറിയൊരു ഒന്ന് ഇമാജിൻ ചെയ്താൽ മതിയേ. ഈ ബാങ്ക് അക്കൗണ്ടിൽ ദിവസവും പാതിരാത്രി 12 മണിക്ക് 86,400 ദിർഹം ക്രെഡിറ്റ് ആവുന്നുണ്ട്. ഒന്ന് ഇമാജിൻ ചെയ്യുക, 86,400 ദിർഹം ക്രെഡിറ്റ് ആവുന്നുണ്ട്. നിങ്ങൾ ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമല്ല. നെക്സ്റ്റ് ഡേ 12 മണിയാവുമ്പോൾ അത് കംപ്ലീറ്റ് പോവും, പുതിയൊരു 86,400. നിങ്ങൾ എന്ത് ചെയ്യും? എന്താ ചെയ്യാ? ഈ 86,400 വേഗം വിഡ്രോ ചെയ്യും, അല്ലെ വേറെ അക്കൗണ്ടിലേക്ക് മാറ്റും, അല്ലെ വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് മാറ്റും അല്ലേ? ഉണ്ടോ? 86,400 രൂപ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ എന്താ ചെയ്യാ? എന്നാൽ നമുക്ക് എല്ലാവർക്കും അത് കിട്ടുന്നുണ്ട്. അതെന്താണെന്നറിയോ? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദിവസവും രാത്രി 12 മണിക്ക് 86,400 സെക്കൻഡ് ക്രെഡിറ്റ് ആവുന്നുണ്ട്. 86,400 സെക്കൻഡ് നമുക്ക് ക്രെഡിറ്റ് ആവുന്നുണ്ട്. അതാണ് നമ്മുടെ ടൈം. ആ ടൈമിനെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു? ആ ടൈമിനെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു? നിങ്ങൾ ഉപയോഗിച്ചോ ഇല്ലയോ, നെക്സ്റ്റ് ഡേ അത് പോയി അല്ലേ? പക്ഷെ അതിനെ ഫലവത്തായിട്ട് ഉപയോഗിക്കുന്നവരാണ് ജീവിതത്തിലെ ബുദ്ധിമാന്മാർ. അതിനെയാണ് ടൈം മാനേജ്മെന്റ്, പ്രയോറിറ്റൈസേഷൻ. പ്രയോറിറ്റി ചെയ്തുകൊണ്ട് ഏത് കാര്യം ആദ്യം ചെയ്യണം, ഏതിനാണ് ഞാൻ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നതെന്ന് കൃത്യമായ പ്ലാൻ ചെയ്തിട്ട് ആ ടൈമിനെ ഏറ്റവും വ്യക്തമായ രീതിയിൽ, ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നവർ ജീവിക്കും. അല്ലാത്തവർക്ക് ഈ 86,400 സെക്കൻഡ് ഉദാ ഖബർ അല്ലേ? ലോകത്തിലെ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള കാര്യം എന്താ? It's time. വേറെ ഒന്നുമല്ല. കാരണം ഇന്ന് 2024 ഡിസംബർ 28-ന്റെ ഈ പറയുന്ന 1:45 എന്ന പറഞ്ഞ സമയം ഇന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ എനിക്ക് ആ സമയം തിരിച്ചു കിട്ടുമോ? കിട്ടില്ല.
നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സമയം എന്ന് പറയുന്നത് that's time. The most precious thing in the world. ലോകത്തിലെ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള കാര്യം അത് ടൈമാണ്. ആ ടൈമിനെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു? ആ ടൈമിനെ എത്രമാത്രം ഉപകാരപ്രദമായിട്ട്, എത്രമാത്രം നമുക്കും സമൂഹത്തിനും ഉപകാരപ്രദമായ രീതിയിൽ ഈ 86,400 സെക്കൻഡിനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ? അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ വിജയം. അത് എത്രമാത്രം